بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് നൽകുന്ന ഏതൊരു അവസ്ഥയും നന്മയുടെ മാറ്റുകൂട്ടുകയാണ്. ഇപ്പോൾ നമ്മുടെ അന്തരീക്ഷം ചൂടുകൂടിയ ഒരു കാലാവസ്ഥയാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, എന്താണിത്ര ചൂടുകൂടാൻ കാരണമെന്ന്. ശാസ്ത്രീയമായ പല കാരണങ്ങളുമുണ്ടെങ്കിലും പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട് ചൂടുകൂടാനുള്ള ചില കാരണങ്ങൾ. ഈ ചൂടുകൂടുന്ന സമയത്ത് ചൊല്ലാൻ വേണ്ടി പറഞ്ഞ ചില ദിക്റുകളുമുണ്ട്. പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്, ലോകത്ത് ഇത്ര ചൂടുകൂടാനുള്ള കാരണം നരകത്തിന് രണ്ട് ശ്വാസോച്ഛ്വാസമുണ്ട്. രണ്ട് പ്രാവശ്യമാണ് നരകം ശ്വാസം വിടുന്നത്. ഒന്ന് ചൂടുകാലം, അത് നരകത്തിൻ്റെ ശ്വാസം വിടലാണ്. രണ്ട് തണുപ്പുകാലം, അതും മറ്റൊരു ശ്വാസം വിടലാണ്. ചില സമയത്ത് നിസ്കാരം തണുപ്പിക്കണമെന്ന ഹദീസുകളിൽ കാണാം. ഇദസ്തദ്ദൽ ഹർറു ഫഅബ്രിദു ബിസ്സലാ ഫഇന്ന സിദ്ദത്തൽ ഹർരി മിൻ ഫൈഹി ജഹന്നം. തീർച്ചയായും ചൂടിൻ്റെ കാഠിന്യമെന്നുള്ളത് നരകത്തിൻ്റെ ചൂടിൽപ്പെട്ടതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇത്തരം ചൂട് സമയങ്ങളിൽ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്ന ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാൽ ശരീരത്തിനും നമ്മുടെ ജീവിതത്തിലുമൊക്കെ റാഹത്തുകളുണ്ടാകും. ഈ ചൂടുകാലത്ത് ഒരുപാട് വെള്ളം നമ്മൾ കുടിക്കണം. പ്രത്യേകിച്ച് രാവിലെ സമയത്ത് തേൻ ചേർത്ത വെള്ളം കുടിക്കുക. പ്രവാചകർ എല്ലാ ദിവസവും രാവിലെ തേൻ ചേർത്ത വെള്ളം കുടിക്കാറുണ്ടായിരുന്നു. സുബഹിയുടെ സമയത്ത് ആദ്യമായി കുടിക്കുന്ന വെള്ളം തേൻ ചേർത്ത വെള്ളമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. ഒരാൾക്ക് രോഗമില്ലാതെ നിൽക്കണമെങ്കിൽ ഈ ഒരു കാര്യം ചെയ്താൽ മതി. അത് കുടിക്കുമ്പോൾ ചിലപ്പോൾ ആദ്യമൊക്കെ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകും. പക്ഷേ അതെൻ്റെ പ്രവാചകർ ചെയ്തതാണ് എന്ന ബോധ്യത്തോടുകൂടെ ചെയ്താൽ നമുക്കൊരു ബുദ്ധിമുട്ടും വരില്ല. ഈ ചൂട് സമയത്ത് കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കാൻ പരമാവധി നമ്മൾ ശ്രമിക്കുക. കാരണം ഗസാലി ഇമാം പഠിപ്പിക്കുന്നുണ്ട്, കോട്ടൺ വസ്ത്രം ധരിക്കൽ ശരീരത്തിന് ആരോഗ്യമുണ്ടാക്കുന്നതാണ്. അതേപോലെ ഈ ചൂട് സമയത്ത് നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ പക്ഷികൾക്കൊക്കെ വെള്ളം കുടിക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കുക. നമുക്ക് കേവലം ചെറിയ പ്രവൃത്തികൾ കൊണ്ട് വലിയ പുണ്യങ്ങൾ കിട്ടുന്ന ഒരു അമലാണത്. നമുക്കത് സ്വദഖയുടെ കൂലി ലഭിക്കുന്നതാണ്. ദാഹിച്ചു വലഞ്ഞ നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ സ്വർഗത്തിൽ പോകാൻ കഴിയുമെന്ന് പഠിപ്പിച്ച മതമാണ് നമ്മുടെ ഇസ്ലാം. അതുകൊണ്ട് തന്നെ ഇത്രയും ചെറിയ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. ഈ ചൂടുകാലത്ത് നാം കൂടുതൽ അധികരിപ്പിക്കേണ്ട ഒരു ദിക്ർ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഹർരി ജഹന്നം. അള്ളാഹുവേ, നരകത്തിൻ്റെ ചൂടിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്നർത്ഥം വരുന്ന ഈ ഒരു ദിക്ർ നമ്മൾ പതിവാക്കണം. അതേപോലെ അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അള്ളാഹുവേ, നരകത്തിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണം. ഈ ദുനിയാവിലെ ചൂട് പോലും നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നരകത്തിൽ നിന്നുള്ള ചൂടിനെ തൊട്ട് നീ എന്നെ കാക്കണേ എന്ന് അർത്ഥം വരുന്ന അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്ന ദിക്ർ 3 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ നരകം അള്ളാഹുവിനോട് ദുആ ചെയ്യുമത്രേ. അള്ളാഹുവേ, ഇവനെ എന്നിൽ നിന്ന് കാക്കണമേ എന്ന് ദുആ ചെയ്യുമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ദിക്റുകളൊക്കെ ചൊല്ലി പരമാവധി അള്ളാഹുവിലേക്ക് മടങ്ങുക. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.